Ready?
Yes.
Prayer. Great power and great effect and great Fruit.
Fruit.
Yes.
എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം, ഏലിയ പ്രവാചകൻ പ്രാർത്ഥിച്ചൊരു ഇൻസിഡന്റ് ഓർമ്മ വന്നു ബൈബിളിൽ നിന്ന്. അതായത് ഈ രണ്ട് ബലിപീഠം അവർ നിർമ്മിച്ചു. ഒന്ന് വിജാതിയർക്കുള്ള ബലിപീഠമായിരുന്നു. ഏലിയ പ്രവാചകൻ അവരുടെ വിഗ്രഹത്തിന് വേണ്ടിയിട്ട് ബലിയർപ്പിക്കാൻ വേണ്ടി ബലിപീഠം ഉണ്ടായിരുന്നു.
വിജാതിയർ അവരുടെ
ഏലിയ പ്രവാചകൻ സത്യദൈവമായ ദൈവത്തിന് വേണ്ടി ബലിയർപ്പിക്കുക. അപ്പൊ എല്ലാവരും എഗൻസ്റ്റ് ആയിരുന്നു ഈ ഏലിയ പ്രവാചകനെതിരെ. അപ്പൊ ഏലിയ പ്രവാചകൻ എന്ത് ചെയ്തു? അത് കൂടുതൽ കത്താതിരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് വെള്ളം ഒഴിച്ചു, എല്ലാ വക സാമഗ്രികളൊക്കെ ചെയ്തു. എന്നാൽ ആ മറ്റേ ബലിപീഠത്തിന് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, സാധാ ഒരു ബലിപീഠം. പക്ഷെ ഏലിയ പ്രവാചകൻ വന്ന് നിന്ന് ഒറ്റ ഒരു പ്രാർത്ഥനയാണ്, കർത്താവേ അഗ്നി ഇറക്കണമേ, ഓൺ the spot ഈ ബലിപീഠത്തും അതും വെള്ളമായിട്ട് നനഞ്ഞു കിടക്കുന്ന ഈ ബലിപീഠത്തിൽ അഗ്നി ഇറങ്ങി അവിടെയുള്ള എല്ലാതും ഇങ്ങനെ ദഹിച്ചുകൊണ്ട് ആ ഒരു ദഹനം ബലിയായിട്ടത് സ്വർഗത്തേക്ക് പോയ ഒരു ഇൻസിഡൻറ്റ് പെട്ടെന്ന് തന്നെ ഓർമ്മ വന്നു. അപ്പോൾ എത്രത്തോളം ഈ ഫലദായകത്തിൻ്റെ ഒരു കാര്യം പറഞ്ഞപ്പോൾ, ഓക്കെ, എത്ര നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഈ വാചിക പ്രാർത്ഥനയുണ്ട്, മെഡിറ്റേഷൻ്റെ പ്രാർത്ഥനയുണ്ട്, പിന്നെ കോണ്ടംപ്ലേഷൻ്റെ പ്രാർത്ഥനയുണ്ട്. ഈ മൂന്ന് പ്രാർത്ഥനയിലേക്ക് ഇങ്ങനെ ഓരോരോ പടിപടിയായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവും. പക്ഷെ എത്രത്തോളം ഹാർട്ട് അവിടെ ഉണ്ട്. ഇപ്പോൾ ഉള്ള ഈ ഷെയറിങ്ങിലൊക്കെ കേട്ടു പോലെ എത്ര ആ ഒരു ഹൃദയം അവിടെ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി നിൽക്കാൻ. ഇപ്പം ഏലിയ പ്രവാചകൻ എന്നൊക്കെ പറയുമ്പോൾ അത്രയും ദൈവത്തിന് വേണ്ടി സ്റ്റെപ്പ് എടുത്തിട്ട് വലിയ വലിയ പ്രതിസന്ധിയുടെ സമയത്തും വലിയ വലിയ ചാലഞ്ചസിൻ്റെ സമയത്തൊക്കെ I choose God എന്ന് പറഞ്ഞിട്ട് നിന്ന ഒരു ഏലിയ പ്രവാചകനുണ്ട്.
അവിടെ നിന്നു. അതായത് നിലപാട്, ദൈവത്തിന് വേണ്ടി ഒരു നിലപാടെടുത്ത് ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. I am standing for God. എന്തുകൊണ്ടായിരിക്കും ഇത്ര എഫക്റ്റീവായത് ആ പ്രാർത്ഥന ഏലിയ പ്രവാചകൻ്റെ? ഏലിയ പ്രവാചകൻ്റെ ഉള്ളിൽ എന്തായിരുന്നു? ഇങ്ങനെ അഗ്നി ഇറങ്ങിയത് കൊണ്ട് ഒരു മിറക്കിൾ ചെയ്തു, ഒരു മാജിക് ചെയ്തു ആളാവാനല്ല. ഈ ഒരു സംഭവം സംഭവിച്ചാൽ ഇത് യഥാർത്ഥ സത്യദൈവമാണെന്ന് ആൾക്കാരറിഞ്ഞിട്ട് ഇത്രയും പേര് സത്യദൈവത്തിൽ വിശ്വസിക്കും, വിഗ്രഹത്തിന് ആരാധന അർപ്പിക്കുന്നത് നിർത്തും. ആ ഒരു ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു തീപ്പൊരി അല്ലെങ്കിൽ തീനാളം, ആ ഒരു ദാഹം, ഇത്രയും ആൾക്കാർ സത്യദൈവത്തെ അറിയണം. അങ്ങനെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കുമോ? എത്ര കോൺഫിഡൻ്റ് ആയിട്ടാണ് അത് പ്രാർത്ഥിച്ചു, ഇറങ്ങി വന്നു അഗ്നി, ഒരു സംശയവുമില്ല, ഒരു ഷെയ്ക്കിനെസ്സും ഇല്ല ആ പ്രാർത്ഥനയ്ക്ക്. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, തിരുസഭയ്ക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കേൾക്കാതിരിക്കുമോ? കർത്താവേ, ഇത്രയും ആൾക്കാർ, മൾട്ടിറ്റ്യൂഡ്സ് ഓഫ് പീപ്പിൾ, അപ്പോൾ നമ്മളുടെ ഇൻ്റർസെഷൻ പ്രാർത്ഥനകളിൽ, മധ്യസ്ഥ പ്രാർത്ഥനകളിൽ നമ്മൾ ആൾക്കാരുടെ നമ്പറും കൂട്ടി കൊണ്ടുവരണം. ആദ്യം ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചെങ്കിൽ പിന്നെ രണ്ടാൾക്ക്, മൂന്നാൾക്ക്. ഏലിയ പ്രവാചകനൊക്കെ നിൽക്കുമ്പോൾ എന്തോരം ആൾക്കാരായിരുന്നു അവിടെ. ഈ പ്രവാചകന്മാർക്കും വിശുദ്ധർക്കൊക്കെ ആൾക്കാരെ കാണുമ്പോൾ ഉള്ളിലൊരു ഇത് വരും, എന്തിനാ ഇത്ര ആൾക്കാരെ ദൈവത്തിന് വേണ്ടി നേടണ്ടേ? ഇത്രയും ആൾക്കാർ ദൈവത്തിന് വേണ്ടി നേടാലോ, ഇത്രയും ആൾക്കാർ രക്ഷപ്പെടുക. ആ ഒരു ഉള്ളിലെ ഒരു തീ ഫോർ ആത്മാക്കൾ, souls, the fire for souls. Souls രക്ഷപ്പെടണം. ഈശോ രക്ഷ ഒരുക്കി വെച്ചു, അവരാ രക്ഷ സ്വീകരിച്ചിട്ട് രക്ഷപ്പെടണം. അപ്പോൾ അതാണ് ഏലിയ പ്രവാചകൻ ഫയറായിട്ട് ഭയങ്കര എപ്പോഴും താരതമ്യപ്പെടുത്ത ഉപമിക്കുന്നതാണ് അല്ലേ? ഫയർ. അത് തന്നെ സ്നാപകയോഹന്നാനെ പറ്റി അല്ലേ, കത്തിജ്വലിക്കുന്ന വിളക്കായിരുന്നു അവൻ സ്നാപകയോഹന്നാനെ പറ്റി. അപ്പോൾ ഏലിയ പ്രവാചകൻ, കർത്താവേ അങ്ങയോടുള്ള ഇത് തീക്ഷ്ണതയാൽ ഞാൻ ജ്വലിച്ചുകൊണ്ടിരിക്കുക.
അതാ ഞാൻ ജ്വലിക്കുകയാണ്.
പിന്നെ ഇവിടുത്തെ അഗ്നി ഇറങ്ങി വന്നു. അപ്പോൾ എത്രമാത്രം അഗ്നി നമ്മുടെ ഹൃദയത്തിലുണ്ട് പ്രാർത്ഥിക്കുമ്പോൾ, ആ അഗ്നി പുറത്തേക്കും ആവും. അപ്പോൾ അതാണ് പ്രാർത്ഥനയ്ക്ക് great power, great effect, great fruit ആവാനുള്ള ഒരിത്. ഉള്ളിൽ തീ, ആത്മാക്കൾക്ക് വേണ്ടി ജ്വലിച്ചുകൊണ്ടുള്ള തീയാണോ അല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മന്ദോഷ്ണതയോട് കൂടിയുള്ള പ്രാർത്ഥനയാണോ? പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചില്ലേ പ്രാർത്ഥിച്ചില്ല, ദൈവം കേട്ടോ കേട്ടില്ലേ, ഞാൻ എന്തോ ചെയ്ത് ഇങ്ങോട്ട് പോന്നു. അതിനുപരി ഹൃദയത്തിൽ ഉള്ളിൽ കത്തുന്ന വലിയൊരു അഗ്നികുണ്ഡം തന്നെ ആയിട്ട് പ്രാർത്ഥിക്കാൻ പറ്റും. എത്ര പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്നുള്ള നമ്പർ കൂട്ടി കൂട്ടി 1 2 എന്നുള്ളത് 100 200 300, കുറച്ച് കഴിഞ്ഞാൽ 2000 3000, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ 2 ലക്ഷം 3 ലക്ഷം 4 ലക്ഷം, അങ്ങനെ ആൾക്കാരുടെ നമ്പർ കൂട്ടിക്കൊണ്ടുവരാൻ എപ്പോഴാണ് പറ്റുക? നമ്മുടെ ഉള്ളിൽ ഒരു സ്പാർക്കാണെങ്കിൽ അതിന് പറ്റുമോ?
ഇല്ല.
ഫ്ലെയിം ആണെങ്കിൽ കുറച്ചും കൂടിയും പറ്റും. അല്ല, ഒരു തീനാളാണെങ്കിൽ, ഒരു തീപ്പൊരിയേക്കാൾ ഒരു തീനാളുണ്ടെങ്കിൽ അതിന് ഒന്നും കൂടി ഇഫക്റ്റ് ഉണ്ടാവും. ഒരു വലിയ ഫയർ തന്നെ കത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ ആത്മാക്കൾക്ക് വേണ്ടി ഒരു വലിയ അഗ്നികുണ്ഡം തന്നെ എൻ്റെ ഉള്ളിലിങ്ങനെ ജ്വലിച്ച് പ്രാർത്ഥിക്കാം. ഒത്തിരി വിശുദ്ധരുടെ കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ആ തീക്ഷ്ണതയാൽ എരിഞ്ഞ് കത്തി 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 ജ്വലിച്ച് കത്തി ജ്വലിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റണം. അപ്പോൾ ഏലിയാ പ്രവാചകൻ്റെ എക്സാമ്പിളൊക്കെ എടുത്തിട്ട് നമ്മൾ great power in prayer.
ഓ
Yes.
പിന്നെ ഒരു കാര്യം ഓർമ്മ വന്നത്, രണ്ട് തരത്തിലുള്ള പ്രാർത്ഥന ഇങ്ങനെ വന്നു. അതായത് ഒന്നിങ്ങനെ സൈലൻ്റായിട്ട് കതകടച്ച് രഹസ്യമായിട്ട് പ്രാർത്ഥിക്കണതും, പിന്നെ ഓർമ്മ വന്നൊരു കാര്യം ഓപ്പണായിട്ട് പ്രാർത്ഥിക്കുന്നതും ആയിട്ടുള്ള ഒരു കാര്യം. ഇപ്പം ഏലിയ പ്രവാചകൻ്റെ ഈ ഒരു എക്സാമ്പിൾ ഓപ്പൺ പ്രയർ നടത്തി, അല്ലെങ്കിൽ അത്ഭുതങ്ങൾ ചിലവരിങ്ങനെ അത്ഭുത രോഗസൗഖ്യങ്ങൾ നടത്തുന്നവർ അപ്പം തന്നെ ഓൺ the spot പ്രാർത്ഥിക്കും, അത്ഭുതങ്ങൾ നടക്കണം. പക്ഷെ ഇങ്ങനെ വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ ഒക്കെ പോലെ ഇങ്ങനെ സൈലൻ്റായിട്ട് ഒരുപാട് പേര് ചിലപ്പോൾ ഈ കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെ മിണ്ടാതിരുന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അപ്പൊ അത് തിരിച്ചറിഞ്ഞിട്ട് അത് മണത്തറിഞ്ഞ് കുറെ ആൾക്കാർ തന്നെ അവരുടെ അടുത്തേക്ക് ഇങ്ങനെ വരും. പെട്ടെന്ന് തന്നെ ആൾക്കാർക്ക് മനസ്സിലാവും ഇന്ന ആള് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഞാൻ ചോദിച്ച ഈ കാര്യം നടക്കും, എന്തായാലും നടക്കും. കാരണം അത്രയും ദൈവത്തോട് അടുപ്പുണ്ട്. ഇപ്പൊ ഏലിയ പ്രവാചകന്റെ ഈ ഒരു എക്സാമ്പിൾ പറഞ്ഞപ്പോൾ ഏലിയ നീ എന്ത് ചെയ്യാണെന്നാണ് ചോദിക്കണേ. അപ്പൊ എന്താ ചെയ്യണേ? ഞാൻ കർത്താവിനോടുള്ള തീഷ്ണതയാൽ ജ്വലിക്കുകയാണ്. രണ്ടാമത് ചോദിക്കുമ്പോൾ അതീവ തീഷ്ണതയാൽ ജ്വലിക്കുകയാണെന്ന് പറയണത്. അപ്പൊ ആ ഒരു അവരുടെ ഉള്ളിൽ ആ തീഷ്ണതയുണ്ട്, എപ്പോഴും എപ്പോഴും ചേർന്നിരിക്കണം എന്നുള്ളൊരു കാര്യം.
ഡെസേർട്ട് ഫാദേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ മരുഭൂമിയിലെ പിതാക്കന്മാർ അല്ലെങ്കിൽ മരുഭൂമിയിൽ പ്രാർത്ഥിച്ചിട്ടുള്ള മാതാക്കന്മാർ, സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ജനങ്ങളിൽ നിന്ന് അകന്ന് പോയിരുന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ അവരുടെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് ആൾക്കാർ അവരെവിടെയാണോ അവിടേക്ക് എത്തി അവരോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുണ്ട്. പിന്നെ സൈലൻ്റായിട്ട് പ്രാർത്ഥിക്കുമ്പം രണ്ട് തരമുണ്ട്. ഈശോ പറഞ്ഞ പബ്ലിക്കായിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച് നടക്കരുത്, എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ പറഞ്ഞ പോലെ വീഡിയോ ഒക്കെ ആൾക്കാർ കാണിക്കാൻ വേണ്ടി വീഡിയോ ഇടുകയാണെങ്കിൽ എന്തായിരിക്കും. പക്ഷെ അതേസമയം നമ്മൾ പ്രാർത്ഥിച്ച് കുറേ വർഷങ്ങൾ പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവായിട്ട് ചില കാര്യങ്ങൾ പബ്ലിക്കാക്കും, ഒത്തിരി ആൾക്കാർക്ക് ഇങ്ങനെ ഉപകാരം ഉണ്ടാവാൻ വേണ്ടി. ഇപ്പം നമുക്ക് കിട്ടിയ ഇൻസ്പിറേഷൻ അനുസരിച്ചിട്ടാണല്ലോ നമ്മളിടുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിലൊരു പ്രാർത്ഥനയുടെ പവർ ഉണ്ടാവുമ്പോൾ അത് ഒത്തിരി ജനങ്ങളിലേക്ക് ഒഴുക്കണം, അല്ലേ? ഇവാഞ്ചലൈസേഷൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ വേ ഓഫ് പ്രേയിങ് എന്ന് പറയുമ്പോൾ നമ്മൾ മാത്രമല്ല, ഒത്തിരി ആൾക്കാരിലേക്ക് അത് ഒഴുക്കണം. അപ്പോൾ രഹസ്യത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമായിട്ട് ഒഴുക്കും. അപ്പോൾ അത് each time it's a call on this day. എങ്ങനെയാണ് എൻ്റെ ഒരു വിളി? രഹസ്യമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാനായിട്ടായിരിക്കും. ചില ദിവസങ്ങളിൽ, മാസങ്ങളിൽ, വർഷങ്ങളിൽ ആരും അറിയാതെ രഹസ്യമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുക. ആർക്കും അറിയില്ല നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന്. പക്ഷെ ചില സമയത്ത് ദൈവം പറയും, നീ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് പ്രാർത്ഥിക്കുക, ചിലപ്പോൾ അവർക്കത് ഇൻസ്പിറേഷൻ ആവും. പക്ഷെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കരുത്. അതൊക്കെ നമ്മുടെ ഉള്ളിലെ ഈ നിയോഗം അല്ലെങ്കിൽ ഉദ്ദേശശുദ്ധി, നമ്മുടെ ഹൃദയത്തിലെ ആ ഒരു ദൈവത്തിന് കാണാമല്ലോ എന്തോരം ആത്മാർത്ഥമാണ് അല്ലെങ്കിൽ എന്തോരം കപടതയുണ്ട്. അപ്പോൾ ഈ രണ്ട് തരം പ്രാർത്ഥനയ്ക്കും ആ ഒരു കോണ്ടെക്സ്റ്റ് അനുസരിച്ച് അതിൻ്റെ പവറുണ്ട്. അത് എപ്പോഴാണ് പവർ കൂടുക? ദൈവം എന്താ ആഗ്രഹിക്കണേ? നീ ഇപ്പോൾ രഹസ്യമായിട്ട് പ്രാർത്ഥിക്കണമെന്നാണോ ദൈവം ആഗ്രഹിക്കണേ? Do like that. അല്ലെങ്കിൽ ചിലപ്പോൾ ദൈവം തന്നെ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് കൊണ്ടുവരും. ഇപ്പോൾ ശിഷ്യന്മാർ ഈശോയോട് ചോദിച്ചില്ലേ, ഈശോ രഹസ്യമായിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. ശിഷ്യന്മാർ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്ക്, ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചാൽ മതിയോ?
ഓക്കെ.
പിന്നെ MHR-ൽ നടന്ന ഒരു എക്സാമ്പിൾ ഇങ്ങനെ ഓർമ്മ വന്നു. അതായത് സാധാരണ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പുറത്തൊരു ലെറ്റർ ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലും ഒരു സഹോദരി വന്നിട്ട് മോൻ്റെ എന്തോ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് ഈ ലെറ്റർ ബോക്സിൽ ഈ ഒരു നിയോഗം എഴുതിയിട്ടിട്ട് ഇങ്ങനെ പോയി. അപ്പം എപ്പോഴെങ്കിലും സിസ്റ്റർമാർക്ക് സമയം കിട്ടി കഴിഞ്ഞാൽ അവരെടുത്ത് നോക്കിയിട്ട് പ്രാർത്ഥിച്ചോളൂന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇത് എടുത്തില്ല. പക്ഷെ ഈ സംഭവം നടന്നു. പെട്ടെന്ന് തന്നെ കുറെ നാൾ നടക്കാത്തൊരു കാര്യം ഈ വിവാഹം നടന്നു. അത് എന്ത് ഈ സഹോദരി വന്ന് സാക്ഷ്യപ്പെടുത്തി.
അതാ സഹോദരി പറഞ്ഞത്, ഞാനിതിൽ നിയോഗം ഇട്ടിട്ട് തിരിച്ചു പോകുമ്പോഴേക്കും എന്തോ ശരിയായി, പക്ഷെ നമ്മളിവിടെ കണ്ടിട്ടില്ല. പക്ഷെ ദൈവം കണ്ടു. നമ്മൾ കോമണായിട്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ത്, ഞങ്ങളെ പ്രാർത്ഥനാ സഹായം ആഗ്രഹിക്കുന്നവരുടെ പ്രാർത്ഥന കൂടി കർത്താവെ കേൾക്കണേ. ചിലപ്പം നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല, നമ്മുടെ അടുത്ത കയ്യിൽ ശരിക്കും അത് എത്തിയിട്ടുണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം കൂടി നമുക്ക് കീപ്പ് ചെയ്യാം. എന്ത്, ഇപ്പം ചിലവർക്ക് നമ്മുടെ അടുത്തേക്ക് എത്തിപ്പെടാൻ പറ്റില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഒരാഗ്രഹം അവരുടെ ഹൃദയത്തിൽ ഉണ്ടായാൽ മതി, ഈ സിസ്റ്റർമാർ പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ. അപ്പോൾ അവരുടെയും കൂടി പ്രാർത്ഥന കേൾക്കണേന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് പ്രാർത്ഥനകൾക്ക് പല മാനങ്ങളും വയ്ക്കാം, പല ക്രിയേറ്റീവായിട്ട് പല ഓപ്പണിങ്സും തുറന്നിടാം. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു ഇഫക്റ്റ് ഒത്തിരി ആൾക്കാരിലേക്ക് ഒഴുകിപ്പോകട്ടെ. അങ്ങനെ ഒരു എന്താ പറയുക, അതർ സെൻറ്റേർഡ് ആയിട്ടുള്ള നമ്മൾ പ്രാർത്ഥിക്കുന്നു ഇവിടെ പ്രേസ്, വേർഷിപ്പ്, ഇൻ്റർസെഷൻ, അതിൻ്റെ ഫലം നമ്മൾ മാത്രം അനുഭവിച്ചാൽ മതിയോ? അല്ല, ഇവിടെ എന്ത് നടക്കുന്നോ അതിൻ്റെ ഫലം എല്ലാവരിലേക്കും എത്തട്ടെ. ഇപ്പോൾ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരിലേക്കും ഇവിടേക്ക് ദൈവം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഒഴുകി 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 എത്തട്ടെ.
ആമേൻ.
Yes
അപ്പോൾ ആ ഒരു കാര്യം, ഈ മൂന്ന് എക്സാമ്പിൾസ്, പിന്നെയും മോശയും കുറേ പ്രവാചകന്മാരുണ്ട് ഇങ്ങനെ ദൈവത്തിന് വേണ്ടി നിലപാടെടുത്തത്. അപ്പോൾ അങ്ങനത്തെ ഒരു നിലപാടിലൂടെ ഒരു പ്രാർത്ഥന പെട്ടെന്ന് കർത്താവ് കേൾക്കും എന്നുള്ളൊരു കാര്യമാണ് പ്രാർത്ഥനയെ പറ്റി കേൾക്കുമ്പോൾ എനിക്കിങ്ങനെ ഓർമ്മ വന്നത്.
yes, I am for God, അങ്ങനെ ഒരു നിലപാട്. Can we take that?
Yes.
I am for God, ദൈവത്തിന് വേണ്ടി നിലനിൽക്കുക.
For God.
യെസ്.